Madhyamam podcast.
മാധ്യമം Editorial രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴ് ചൊവ്വ. ഹിന്ദുത്വ നേതൃത്വം ഉദ്ഘോഷിക്കുന്ന ഏക സിവിൽ കോഡ് എന്ന മുദ്രാവാക്യ പ്രധാനമായ ആവശ്യം ഇപ്പോൾ വിചിത്ര വഴികളിലൂടെയാണ് കടന്നു വരുന്നതെന്ന് വിലയിരുത്തുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. മുസ്ലിം വിവാഹ നിയമം റദ്ദാക്കി അസം. അസം മുസ്ലിം വിവാഹ വിവാഹമോചന രജിസ്ട്രേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പിൻവലിക്കാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച അസം മന്ത്രിസഭ തീരുമാനിച്ചതോടെ ഉത്തരാഖണ്ഡിന് പിന്നാലെ ബി ജെ പി ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനം കൂടി ഏകീകൃത സിവിൽ കോഡിലേക്കുള്ള വഴി തുറക്കുകയാണ്. ഇത് ഏക സിവിൽ കോഡിലേക്കുള്ള ആദ്യപടിയാണെന്ന് ക്യാബിനറ്റ് മന്ത്രി ജയന്ത മല്ല ബറുവയും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വാസ് ശർമ്മയും വ്യക്തമാക്കുകയും ചെയ്തു. ഫെബ്രുവരി ഏഴിനാണ് ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ച് പാസാക്കിയത്. എന്നാൽ അസം സർക്കാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് സംസ്ഥാനത്തെ മുസ്ലിങ്ങൾക്ക് സവിശേഷമായ വിവാഹ വിവാഹമോചന നിയമം തന്നെ റദ്ദാക്കുകയാണ്. ഇനി മുതൽ മുസ്ലിം വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ പ്രത്യേക വിവാഹ നിയമം അനുസരിച്ചായിരിക്കും. നിലവിൽ മുസ്ലിം വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ സംസ്ഥാനത്ത് മൊത്തം തൊണ്ണൂറ്റിനാല് മുസ്ലിം വിവാഹ രജിസ്റ്റർമാരുണ്ട്. അവരുടെ പ്രവർത്തനം ഇതോടെ നിർത്തലാക്കുകയും സർക്കാർ രജിസ്ട്രാർ ഓഫീസുകൾ വഴി വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യും. ജോലിയില്ലാതാകുന്ന മുസ്ലിം വിവാഹ രജിസ്റ്റർമാർക്ക് ഒറ്റത്തവണ നഷ്ടപരിഹാരമായി രണ്ട് ലക്ഷം രൂപ വീതം നൽകും. അവരുടെ കയ്യിലുള്ള വിവാഹരേഖകൾ കസ്റ്റഡിയിലെടുക്കാനും തീരുമാനമുണ്ട്. ഇനി ഏക സിവിൽ നിയമം വരുമ്പോൾ മുസ്ലിങ്ങളുടേതല്ലാത്ത വ്യക്തി നിയമങ്ങൾ ദുർബലപ്പെടുത്തുമോ എന്നത് കാണാനിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഹിന്ദു വിവാഹ നിയമം ഇപ്പോഴും പ്രാബല്യത്തിലിരിക്കെ കൂടുതൽ പ്രസക്തമാണ് ഇക്കാര്യം. ഗോത്രവർഗക്കാർക്ക് അവരുടെ പരമ്പരാഗത നിയമങ്ങൾ തുടരാമെന്ന് സർക്കാർ പറഞ്ഞിരിക്കുന്നു. മുസ്ലിം വിവാഹ നിയമം റദ്ദാക്കാൻ അസമിലെ ബി ജെ പി ഭരണകൂടം പല ന്യായങ്ങളും പറയുന്നുണ്ട്. ഒന്ന്, പ്രസ്തുത നിയമമനുസരിച്ച് വരന് ഇരുപത്തിയൊന്നും വധുവിന് പതിനെട്ടും വയസ്സ് തികഞ്ഞില്ലെങ്കിൽ പോലും വിവാഹം രജിസ്റ്റർ ചെയ്തു കൊടുക്കാൻ അവകാശമുണ്ട്. ഇതുവഴി ഉണ്ടാവുന്ന ശൈശവ വിവാഹങ്ങൾ പുതിയ നടപടിയിലൂടെ തടയാം. രണ്ട്, നിലവിലെ നിയമത്തിൽ വിവാഹ രജിസ്ട്രേഷൻ നിർബന്ധമല്ല, ഐച്ഛികമാണ്. ഇനി മുതൽ രേഖപ്പെടുത്താത്ത വിവാഹങ്ങൾ തടയാം. ഇതിനു പുറമെ നിലവിലെ നിയമം കൊളോണിയൽ കാലത്തുണ്ടാക്കിയതാണെന്ന തൊടു ന്യായവും സർക്കാർ പറയുന്നുണ്ട്. മുസ്ലിം വിവാഹമോ വിവാഹബന്ധങ്ങളോ ബ്രിട്ടീഷ് ഭരണത്തിലും സ്വതന്ത്ര ഭാരതത്തിലും വ്യത്യസ്തമാവുന്നില്ലെങ്കിലും എന്തിനും വിദേശവാഴ്ചയെ പഴിചാരി രക്ഷപ്പെടാനുള്ള മാർഗം കണ്ടെത്തുക മാത്രമാണ് ഇതിലൂടെ. തെളിച്ചു പറഞ്ഞാൽ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമാക്കി തന്നെയാണ് അസം ഭരണകൂടം മുസ്ലിം വിവാഹ നിയമം റദ്ദാക്കുന്നത് എന്നർത്ഥം.
കുറച്ചുകാലമായി മുഖ്യമന്ത്രി ശർമ്മ മുസ്ലിം സമുദായത്തെ ഉന്നം വെച്ചുള്ള പ്രസ്താവനകൾ നടത്തിവരികയായിരുന്നു. അവർ പ്രത്യേക അവകാശങ്ങൾ അനുഭവിക്കുന്നുവെന്നും അത് അവസാനിപ്പിക്കുകയാണെന്നുമുള്ള പ്രചാരണം പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ശക്തിയുക്തം അവതരിപ്പിക്കുന്നുണ്ട് അദ്ദേഹം. ഭൂരിപക്ഷ സമൂഹത്തിനു വേണ്ടി ബി ജെ പി സർക്കാർ എന്തെല്ലാമൊക്കെയോ ചെയ്തു കൊടുത്തു എന്ന് വരുത്തി തീർക്കാനാണ് അവരെ ഒരു നിലയിലും ബാധിക്കാത്ത ഇത്തരമൊരു നിയമം റദ്ദാക്കാൻ ഇത്ര ധൃതിയിൽ ബിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രി വൈകിയാണ് മന്ത്രിസഭായോഗത്തിൽ ഇത് പാസാക്കിയതും. അതിനുമാത്രം അടിയന്തര പ്രാധാന്യം എന്താണ് ഈ വിഷയത്തിലുള്ളത്? സംസ്ഥാനത്തെ ജനസംഖ്യയുടെ മുപ്പത്തിനാല് ശതമാനം വരുന്ന മുസ്ലിങ്ങൾക്കിടയിൽ കൂടുതൽ അരക്ഷിതാവസ്ഥ ഉന്നം വെച്ചുകൂടിയുള്ളതാണ് ഈ നിയമപരിഷ്കാരം. അവരുടെ സാംസ്കാരിക തനിമ നിലനിർത്തുന്ന വ്യക്തി കുടുംബ നിയമങ്ങളും മതചട്ടങ്ങളും ഇനി അനുവദിക്കില്ല എന്ന ഇന്ത്യയുടെ മതേതര ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് കടകവിരുദ്ധമായ നിലപാടാണ് ഹിന്ദുത്വ പ്രസ്ഥാനം എന്നും കൊണ്ടു നടന്നിട്ടുള്ളത്. ഇനിയൊരു ഏക സിവിൽ നിയമം നിലവിൽ വന്നാൽ ഇപ്പോൾ പ്രാബല്യത്തിലുള്ള ഹിന്ദു വിവാഹ നിയമത്തിന് എന്ത് സംഭവിക്കുമെന്ന് അസം ഭരണകൂടത്തിന്റെ വക്താക്കളാരും പറഞ്ഞത് കാണുന്നില്ല. അല്ലെങ്കിലും ഏക സിവിൽ കോഡ് സംബന്ധമായ ഏത് ചർച്ചയും തുടങ്ങുന്നതും ഒടുങ്ങുന്നതും മുസ്ലിം വിവാഹ വിവാഹമോചന അനന്തരാവകാശ നിയമങ്ങളെ ചുറ്റിപ്പറ്റിയാണല്ലോ. ഇവിടെയും സംഭവിക്കുന്നത് മറ്റൊന്നല്ല. ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് അസമിൽ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ രണ്ട് വഴികൾ ഉണ്ടാവും എന്നതാണ് കൗതുകകരം. ഒന്നുകിൽ പ്രത്യേക വിവാഹ നിയമമനുസരിച്ച്, അല്ലെങ്കിൽ ഹിന്ദു വിവാഹ നിയമമനുസരിച്ച്. ഹിന്ദുത്വ നേതൃത്വം ഉദ്ഘോഷിക്കുന്ന ഏക സിവിൽ കോഡ് എന്ന മുദ്രാവാക്യ പ്രധാനമായ ആവശ്യം ഇപ്പോൾ വിചിത്ര വഴികളിലൂടെയാണ് കടന്നുവരുന്നത്. ഏക സിവിൽ നിയമം ഇങ്ങനെ നടപ്പിലാക്കിയാൽ ഗോവയിൽ ഒന്ന്, ഉത്തരാഖണ്ഡിൽ മറ്റൊന്ന്, ഗുജറാത്തിൽ വേറൊന്ന്, അസമിൽ ഇതൊന്നുമല്ലാത്ത ഒന്ന് എന്ന മട്ടിൽ രാജ്യം ഒന്ന് രണ്ട് ഡസൻ പൊതു സിവിൽ കോഡിന്റെ ഭാരം പേറേണ്ട സ്ഥിതിയാവും. മുസ്ലിം വ്യക്തി നിയമം എന്ന ഒന്നില്ലാതാവുമ്പോൾ ഉണ്ടാവുന്നതല്ല ഏക വ്യക്തി നിയമം എന്നും മതപരവും സാംസ്കാരികവുമായ വൈവിധ്യത്തിന്റെ ദുഷ്കരമായ തിരസ്കാരത്തിലൂടെ മാത്രമുണ്ടാവുന്ന ഒന്നാണ് അതെന്നും അതിന്റെ വക്താക്കൾ എന്നാണാവോ തിരിച്ചറിയുക.
മാധ്യമം പോഡ്കാസ്റ്റ്.